ഇങ്ങനെ ജിമ്മിന് മാത്രം വന്നാ പോരാട്ടോ, എന്നെ പോലെ വെയിറ്റ് ലോസ് ഉണ്ടാവണമെങ്കിൽ ഡയറ്റും ശ്രദ്ധിക്കണം. കേട്ടിട്ടില്ലേ ക്വീൻവാ, ചിയ, ബ്രോക്കളി, അവക്കാഡോ?
ഞാൻ രണ്ടു ദിവസേ ആയുള്ളൂ വന്നിട്ട്, ഇവരൊന്നും പരിചയമായിട്ടില്ല.
ചേച്ചി ഞാൻ മെലിയിപ്പിച്ചെടുക്കും, നോക്കിക്കോ.
ആ ഹായ്, പുതിയ ഡ്രസ്സാ, നല്ല രസമുണ്ട്.
ഏ ഇത് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴതാ. ഇപ്പം മെലിഞ്ഞോണ്ടേ പഴയതല്ല ഫിറ്റാ. ഇനി ഷോപ്പിങ്ങിന് വേണ്ടി ചിലവാക്കുന്ന പൈസ കൊണ്ട് ഒരു ജിമ്മ് സെറ്റാക്കണം.
ഈ ഡ്രസ്സ് വാങ്ങിക്കണ പൈസ കൊണ്ടൊക്കെ ജിമ്മ് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, നമ്മൾ ഈ ഷോപ്പിങ്ങിന് വെറുതെ കളയുന്ന പൈസയില്ലേ, ഞാൻ അതെല്ലാം കൂട്ടി കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ ചിട്ടി പിടിച്ചെടുത്തിട്ട് വേണം മൂന്നാല് എക്യുപ്മെന്റ്സ് ഉള്ള ജിമ്മ് വീട്ടിൽ തന്നെ സെറ്റാക്കാൻ.
പുഷപ്സ് തീർന്നോ?
ചെയ്യണോ? ഈ ചിട്ടി പിടിക്കാന്ന് വെച്ചാ നമ്മുടെ പേര് നറുക്കെടുപ്പിലൂടെ കിട്ടിയാലല്ലേ നമുക്ക് ചിട്ടി കിട്ടുള്ളൂ.
നമ്മളിപ്പോ അൻപത് പേരുള്ള ഒരു ലക്ഷം രൂപയുടെ ചിട്ടിയിൽ ചേർന്നു എന്ന് വിചാരിക്കുക. ചിട്ടി നറുക്കെടുക്കുന്ന ദിവസം ചിട്ടി പൈസ വേണ്ടവർക്ക് പോയി ലേലം വിളിക്കാം.
ഓക്കെ,
ഒരു ലക്ഷം രൂപയുടെ ചിട്ടി എനിക്ക് എൺപതിനായിരം രൂപ മതിയെന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുന്നു. അപ്പൊ അതേസമയം എനിക്ക് എഴുപതിനായിരം രൂപ മതിയെന്ന് വേറൊരാൾ വന്ന് വിളിക്കുന്നു.
അപ്പൊ അമ്പതിനായിരം രൂപ മതി എന്ന് പറഞ്ഞ ആരെങ്കിലും വന്നാ എന്ത് ചെയ്യും?
അത് പറ്റില്ല, അതിന് ചില വ്യവസ്ഥകളുണ്ട്. ചിട്ടി തുകയുടെ എഴുപത് ശതമാനം മാത്രമേ താഴ്ത്തി വിളിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ രണ്ടോ അതിലധികമോ പേര് ഒരേ തുക വിളിച്ചു കഴിഞ്ഞാൽ അത് നറുക്കിട്ടെടുക്കും.
അതെ, ഈ എഴുപതിനായിരത്തിന്റെ ബാക്കിയില്ലേ, അതാർക്ക് കൊടുക്കും?
അതാണ് ഡിവിഡന്റ്. കമ്മീഷൻ കഴിഞ്ഞുള്ള ബാക്കി പൈസ ചിട്ടിയിൽ ചേർന്ന എല്ലാവർക്കും അടുത്ത മാസത്തടവിൽ കുറച്ചു കൊടുക്കും.
രണ്ടാളും കൂടെ അല്ല.
അപ്പൊ മാസം രണ്ടായിരം രൂപ അടയ്ക്കേണ്ടടുത്ത് അത്രേ അടയ്ക്കേണ്ടിയും വരൂല, ലോണ് പോലെ പലിശയില്ല. എന്തേലും അത്യാവശ്യം വരികയാണെങ്കിൽ കെ എസ് എഫ് ഇ പോയി ലേലം പിടിച്ച് ചിട്ടി എടുത്താലും മതി. എന്റെ കൂടെ കെ എസ് എഫ് ഇയിൽ ഒന്ന് വരണം കേട്ടോ നമുക്ക്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ടൊന്ന്.
ഞാനും വരട്ടെ എന്നാ.
അയ്യോ, ട്രെയിൻ ഓടിക്കോ.